നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നതും ആളുകളുടെ നിരന്തര ആവശ്യപ്രകാരമുള്ള ഒരു വാസ്തു വിജ്ഞാനമാണ്. വാസ്തു അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന വീട്, നമ്മൾ ജീവിക്കുന്ന വീട് ഏത് ദർശനമാണോ അതിന് പ്രാധാന്യമുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് അല്ലെങ്കിൽ നല്ല ഭാഗ്യമുള്ള ദിശയിലേക്കാണ് എൻ്റെ വീട് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ദോഷമില്ല എന്ന് കരുതുന്ന ആളുകളാണ് ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ച ആളുകൾ. ആക്ച്വലി ഈ ദിശയിലേക്ക് വീട് നിന്നാൽ പോരെ, ഒരു അറുപത് ശതമാനമൊക്കെ വാസ്തു നന്നായാൽ പോരെ എന്ന് ചോദിക്കുന്നവരാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ ഒരു അജ്ഞത കൊണ്ടാകാം നിങ്ങൾ അങ്ങനെ ചോദ്യം ഉന്നയിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ് നമ്മുടെ വീടുകൾ. നമ്മുടെ നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത് നമ്മുടെ വീട് വീടാണ്. അവിടെ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾ തന്നെയാണ് നമ്മളിലെ വ്യക്തിയെ പോലും കരുപ്പിടിപ്പിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരാ ഒരു ഒരു ഒരമ്മ എന്നെ ടെലിഫോണിൽ വിളിച്ച് ചോദിച്ച ഒരു ചോദ്യം, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും പഠിപ്പുണ്ട്, ജോലിയുണ്ട്, പക്ഷേ വരുമാനമുണ്ട്, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ കലഹമൊടുങ്ങി ഒരു കലഹമില്ലാത്ത ഒരു ദിവസമില്ല. ആരെങ്കിലുമൊക്കെ തന്നെ എല്ലാ ദിവസവും കലഹം കലഹം വിട്ടുമാറുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അങ്ങേക്ക് പറയാൻ കഴിയുമോ? ആ ചോദ്യം പ്രസക്തമാണ്. വീട് കിഴക്കോട്ടാണ്, നല്ല എനർജി കണ്ടന്റുള്ള വസ്തുവാണ്, ചരിവുകളോ വിധിക്കുമോ എന്നുള്ള വസ്തുവല്ല. അതൊക്കെ അവർ വ്യക്തമായി ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. ആ ആ അതിന് അത് അത് അങ്ങനെ എല്ലാം ഉണ്ടായിട്ടും ആ വീട്ടിലെ ദേഷ്യക്കാരും വഴക്കുകാരും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് വളരെ കരുതേണ്ടതാണ്. അതെന്തുകൊണ്ടാകാം? അത് കിഴക്കോട്ട് വീട് നിന്നതുകൊണ്ടായില്ല. ആ വീടിനുള്ളിൽ നിർമ്മാണ വൈകല്യങ്ങൾ ഉറപ്പായി വന്നിട്ടുണ്ടാകും.
ഒന്നുകിൽ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിലെ നിർമ്മാണ വൈകല്യങ്ങൾ, ഒരു വീട്ടിലെ ആളുകളെ വളരെ ദേഷ്യക്കാരാക്കാനോ അല്ലെങ്കിൽ ഒരു വീട്ടിലെ ആളുകളെ വളരെ എന്താ പറയുക മനസ്സില്ലാത്തവരാക്കാനോ, എങ്ങനെ മനസ്സില്ലാത്തവരാക്കാനാ, അതായത് മറ്റുള്ളവരോട് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു മനസാക്ഷി, നമ്മൾ പറയാം മനസാക്ഷി ഉള്ള രീതിയിൽ പെരുമാറാൻ കഴിയുക, അല്ലെങ്കിൽ ശരിയെ തിരിച്ചറിയുക, നന്മയെ തിരിച്ചറിയുക, ഇതൊന്നുമില്ലാത്ത മനസ്സുണ്ടാകുക, തൊട്ടതിന് പിടിച്ചതിനൊക്കെ ദേഷ്യമുണ്ടാക്കുക. അങ്ങനെയുള്ള വീടുകളാകണമെങ്കിൽ കിഴക്കോട്ട് നിന്നിട്ടോ തെക്കോട്ട് നിന്നിട്ടോ പടിഞ്ഞാറോട്ടോ ആയില്ല. ഈ ചോദ്യം ചോദിച്ച ആളുടെ വീട്ടിൽ ഞാൻ ഞാൻ നേരിട്ട് പോയി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് വാസ്തുവിൻ്റെ സത്യമാണ്, വലിയ പൊരുളാണ്. തെക്ക് കിഴക്ക് ഭാ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കിണർ കുഴിച്ചിട്ട് ഉണ്ട്. ആരും കാണാതിരിക്കാനായിട്ട് അവർ തന്നെ അത് കോൺക്രീറ്റ് വെച്ച് മൂടിയിട്ടുണ്ട്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാ തെക്ക് പടിഞ്ഞാറ് ഭാ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ കിണർ കിണർ വന്നിട്ടുള്ളത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വെച്ചിട്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് ആ വീടിൻ്റെ തെക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വലിയ മുറിവുകൾ വന്നിരിക്കുന്നു. ഈ രണ്ട് കാര്യം മാത്രം മതി ആ വീട്ടിലങ്ങനെ ആ വീട്ടിൽ ഒരിക്കലും വഴക്കൊഴിയുകയില്ല. നല്ല മനസ്സുള്ളവർ ആ വീട്ടിലുണ്ടാകില്ല. പരസ്പരം സഹായിക്കാത്തവരായിരിക്കും അവർ. അതിന് ഞാൻ കിഴക്കോട്ട് താമസിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മാറ്റേണ്ടതാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് അതും കൂടാതെ ഈ രണ്ട് കാര്യം കൂടാതെ തന്നെ വീടിനുള്ളിൽ അതേ വീട്ടിൽ തന്നെ പ്രാർത്ഥനാമുറി കന്നിമൂലയിലായിപ്പോയി. അതേ വീട്ടിൽ തന്നെ വടക്ക് പടിഞ്ഞാറ് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂല കട്ടായിപ്പോയി. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള ഉണ്ടെങ്കിൽ പോലും തെക്ക് കിഴക്ക് ഭാഗത്തെ അടുക്കളയുടെ കട്ടളയുടെ വിന്യാസം, അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്ന വാതിലിൻ്റെ വിന്യാസം വളരെ മോശമായി കൊടുത്തിരിക്കുന്നു. ഇത്യാദി ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ്. അതുകൊണ്ടാണ് കലഹം ഒടുങ്ങാത്തത്. ഇത് ഉദാഹരണം പറഞ്ഞിട്ടാണ് ഒരു സംഭവമാണ്. അല്ലാതെ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും ഉണ്ടാ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലെ നിർമ്മാണ വൈകല്യങ്ങൾ അത് ഈ വഴക്കുകളെ ഒരിക്കലും ശമിപ്പിക്കുകയില്ല. ഈ പരസ്പര വിദ്വേഷത്തെ ഒരിക്കലും ശമിപ്പിക്കുകയില്ല. തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വഴി വന്നിട്ടുണ്ടാവാം. ഈ ചില ആളുകൾ ചില ആളുകളുണ്ട്, ഞാൻ കിഴക്കോട്ട് വീട് വെച്ചേക്കുകയാണ്, പക്ഷേ കിഴക്കോട്ട് കിഴക്കോട്ട് വീട് വെച്ചേക്കുകയാണെന്ന് പറയുന്ന ആളുകൾ പറയുന്നു എൻ്റെ വീട് എൻ്റെ എൻ്റെ വീടിൻ്റെ ഗേറ്റ് നിൽക്കുന്ന നേർ കിഴക്കാണ്. നിങ്ങൾ നോക്കുമ്പോൾ നേരെ കിഴക്കായിരിക്കാം, പക്ഷേ അതിൻ്റെ ആ മൊത്തം വാസ്തുവിൻ്റെ തുറപ്പിൽ, കിഴക്കുള്ള തുറപ്പിൽ കിഴക്കുന്ന് കയറി വരുന്ന ഗേറ്റിലെ ഏതെങ്കിലും തരത്തിൽ അവിടെ സ്ഥാപിച്ചിട്ടുള്ള പ്രധാന ഗേറ്റ് നോക്കുന്നത്, അതായത് വായുവും വായുവും അഗ്നിയും തമ്മിൽ നോക്കിയാൽ, അതായത് തെക്ക് വടക്ക് പടിഞ്ഞാറ് മൂലയും തെക്ക് കിഴക്ക് മൂലയും തമ്മിൽ കാണുന്നത് പോലെയാണ് അവിടെ മതിൽ കെട്ടിയിരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ട് വഴക്കൊഴിയില്ല, നഷ്ടങ്ങളുണ്ടാകുകയുള്ളൂ. ഇതൊക്കെ എപ്പോഴാ ആദ്യമൊന്നും ഇത് ബോധ്യമാകുകയല്ല. ഓരോ ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ കയറി താമസിച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഇതിങ്ങനെ കണ്ടു ഇങ്ങനെ ഓരോങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കാം. അപ്പോൾ വായു അഗ്നി നോക്കിയാൽ, കയറി വരുന്ന ഗേറ്റിനേക്കാൾ പ്രധാനം വായു അഗ്നി നോക്കിയാൽ അവിടെ വഴക്കുണ്ടാകും. വായു അസ്ഥിരതപ്പെടുത്തുന്നതാണ്, അഗ്നി തീ കത്തിക്കുന്നതാണ്. അപ്പോൾ വായുവും അഗ്നിയും ഒരുമിച്ചാകുമ്പോൾ എന്താ സംഭവിക്കുക? ആലോചിച്ച് നോക്കൂ. ഈ വായുവും അഗ്നിയും വേണമല്ലോ കത്തിപ്പടരാനായിട്ട്. അപ്പോൾ കത്തിപ്പടരുക തന്നെ ചെയ്യും, വഴക്കുണ്ടായിക്കൊണ്ടേയിരിക്കും, നഷ്ടങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും, തലമുറയുടെ പക്ഷത്ത് ഇല്ലായ്മകളും ദുരിതങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെയാണ് ഒരു കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ നിൽക്കുന്ന ഒരു വീട്ടിൽ അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ഭാരം വന്ന് നിറഞ്ഞാൽ, വടക്ക് കിഴക്ക് ഭാഗം ഭാരം വന്ന് നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ ആകണമെന്നില്ല. നമ്മുടെ തൊട്ടടുത്ത കോമ്പൗണ്ടിലൊരു വലിയ നിർമ്മാണ നിർമ്മാണമുണ്ട്. നമ്മുടെ നിർമ്മാണം നമ്മുടെ വീട്ടിലെ നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട് വാളും നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട് വാൾ അഥവാ നമ്മുടെ വീട്ടിലെ നിർമ്മാണം ആ തൊട്ടടുത്തുള്ള ഭൂമിയിലെ കെട്ടിടത്തിൻ്റെ ഊർജത്തെ സ്വാംശീകരിക്കുന്നതാണെങ്കിൽ, that means ആകർഷിക്കുന്നതാണെങ്കിൽ, അത് എങ്ങനെ ആകർഷിക്കാൻ നോക്കിയാൽ പല രൂപത്തിൽ അത് ആകർഷിക്കാം. വീടിന് പ്രധാന വാതിലിലെ വിന്യാസവും അതിനുള്ളിൽ കാണിച്ചിട്ടുള്ള പ്രധാന വാ വീടിനുള്ളിലെ പ്രധാന വാതിലും അതേ തലത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന എനർജി കണ്ടന്റുകളും മറ്റ് പുറത്തുള്ള വടക്ക് കിഴക്ക് ഭാഗത്തുള്ള വീടിനെ ആകർഷിക്കപ്പെടുകയും അവ ആ വീട്ടിലെ വലിയ ഭാരമായി മാറുകയും ചെയ്താൽ, എന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് നമ്മൾ ഭാരം കുറയ്ക്കാൻ പലപ്പോഴും വടക്ക് കിഴക്കുള്ള ഗേറ്റ് കൊടുക്കാറുണ്ട്, കിണർ കുഴിക്കാറുണ്ട്. ആ കിണർ കുഴിക്കുന്നതും ആ കിണർ കുഴിക്കുന്നത് കിണർ കുഴിക്കുന്നതും അതുപോലെ തന്നെ ഈ പ്രധാന വാതിലും ഈ വീട്ടിലെ വീട്ടിലേക്കുള്ള വഴിയും തമ്മിലുള്ള ആ എന്താ പറയുക ഊർജ തലങ്ങൾ ഒരേ ദിശയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം, ബന്ധങ്ങളൊക്കെ അറ്റുപോയി എന്ന് വരാം. അത് അതും കാരണമാണ്. ഇതേ ഇതേപോലെ തന്നെയാണ് പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകൾ. ഈ പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകൾ വടക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറിലേക്ക് നിൽക്കുന്ന വീടുകളുണ്ട്. ആ പടിഞ്ഞാറ് നിൽക്കുന്ന വീടുകൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നേരെ കാർപോർച്ച് വന്ന് കയറുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ഈ കാർപോർച്ച് വന്ന് കയറുന്നതിനൊപ്പം തന്നെ അവിടുത്തെ ആ വീടിൻ്റെ നാല് മൂലകൾ റെക്റ്റാങ്കിളിലാകാതെ പോകുക, ദീർഘചതുരാകൃതിയിലാകാതെ പോകുക, അവിടുത്തെ കിണറോ സെപ്റ്റിക് ടാങ്കോ ആ വീടിൻ്റെ മൂലകളെ ഖണ്ഡിക്കുക, ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഈ പ്രശ്നങ്ങളാണ്. വീട് നന്നായി വെച്ച് വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പരിശോധിക്കപ്പെടണം.
ഈ വീട് വച്ചതിന് ശേഷം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? ഇനി നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ആളുകളും ഈ വാസ്തുവിലെ വീഡിയോ കേട്ടിട്ട് കറക്ഷൻ നടത്തുന്നവരുണ്ട്. അങ്ങനെയല്ല. നിങ്ങൾ ഒരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് നിങ്ങൾ ഏത് സ്ഥലത്തുള്ള ആളുകളായാലും, നിങ്ങൾ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ള ആളായാലും, നിങ്ങൾ വീട് വയ്ക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ നിങ്ങൾ വീട് വച്ചതിന് ശേഷമോ നിങ്ങളുടെ ഒരാ നിങ്ങൾ ആ വസ്തുവിനെ ആ അതിൻ്റെ വാസ്തു ശരിയാണോ എന്ന് പരിശോധിക്കാൻ അറിവുള്ള ഒരാളെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ നോക്കേണ്ടതാണ്. വീട്ടിൽ വന്ന് നോക്കാതെ ലോകത്തൊരാൾക്കും ആ വീടിൻ്റെ വാസ്തു അറിയാൻ പറ്റില്ല. ബാക്കി ആരിരുന്ന് ദൂരെ ഇരുന്ന് പറഞ്ഞാലും, എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഓൺലൈൻ കൺസൾട്ടൻസി ഉണ്ടോ? ഞാൻ പറഞ്ഞു ഓൺലൈൻ കൺസൾട്ടൻസി ഒന്നും എനിക്കില്ല, അത് കളവാണ്, നമ്മൾ വഞ്ചിക്കലാണ്, തെറ്റാണ്. അപ്പോൾ ഓൺലൈനായിട്ടല്ല, ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ കയ്യിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉപകരണങ്ങളുണ്ട്. മണ്ണിൻ്റെ വിവിധ ഊർജ്ജങ്ങളെ ഉൾക്കൊള്ളുന്ന, മണ്ണിൻ്റെ വിവിധ വിവിധ വ്യത്യാസങ്ങളെ, മണ്ണിൻ്റെ പല മാറ്റങ്ങളെ, വീടിൻ്റെ ഓരോ മൂലകളെയും അറിയുന്ന കാര്യങ്ങളെ അറിയുന്ന മെഷീനുകളുണ്ട്. അവ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ വ്യത്യാസങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനാനുപാതികമായുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ആ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. വീട് പൊളിച്ച് കളയേണ്ട കാര്യമില്ല, വീടിനുള്ളിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെയാണ്, സമാനമായി തന്നെയാണ് നമ്മൾ നോക്കേണ്ടത് വീടിൻ്റെ കുളിമുറികൾ, കുളിക്കുന്ന സ്ഥലങ്ങൾ, അത് വീടിൻ്റെ എനർജി കണ്ടൻറ്റുകളുടെ മുഖ്യ കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ചില വീടുകളുടെ തറയിടുമ്പോൾ വീടുകളുടെ തറയിടുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വീടിൻ്റെ പ്ലിന്ത് ഏരിയയുടെ അതേ ലെവൽ തന്നെയായിരിക്കണം വീട്ടിൽ നമ്മൾ വീടിൻ്റെ വീട്ടിൽ ടൈല് ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ടൈലോ ഗ്രാനൈറ്റോ ഒക്കെ ഒക്കെ ചെയ്യേണ്ടത്. അതിന് അത് അതിന് വിപരീതമായിട്ട് പ്ലിന്ത് ഏരിയയിലെ എനർജികളെ മുറിക്കുന്നത് പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് രണ്ട് രണ്ടായിട്ട് നിൽക്കും, രണ്ട് എൻറ്റിറ്റി ആയിരിക്കും കുളിമുറികൾക്കും ആ വീടിൻ്റെ മൊത്തം പ്ലിന്തിനും. അത് ദോഷം ചെയ്യും, അതറിയാത്ത ദോഷങ്ങൾ ചെയ്യും, അത് മുറിവുകളെ പ്രദാനം ചെയ്യും. എന്ത് മുറിവുകളാ? ബന്ധങ്ങളിലെ മുറികൾ, ജീവിതത്തിൻ്റെ, അതുപോലെ ബന്ധങ്ങളിലെ മുറിവുകൾ മാത്രമല്ല, നമ്മൾ ഒരു ഒരാളുടെ സസ്റ്റൈനബിലിറ്റിയെ, സ്ഥിരതയായുള്ള പുരോഗതി അത് ബാധിക്കും. അങ്ങനെ വരാൻ പാടില്ല. ഒരേ പ്ലിന്തേരിയ ആയിരിക്കണം. നമ്മൾ നമ്മുടെ ഹാള്, നമ്മുടെ ഹാളിൽ ഒഴുകുന്ന ഊർജ്ജം ഒരേ ലെവലിൽ വീടിലാകെ ഒരുങ്ങി പരക്കുന്ന തരത്തിലാക്കണം നമ്മുടെ ഈ ടൈലുകളുടെയോ ഗ്രാനൈറ്റുകളുടെയോ ഒക്കെ വിന്യാസം. ഒപ്പം പിന്നെയുണ്ട് ഇതുപോലെ ഓരോരോ ഓരോരോ വാസ്തുവിനെ നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം വടക്ക് കിഴക്ക് ഭാഗത്താണ് അടുക്കളയെന്നിരിക്കട്ടെ, ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഭയങ്കരമായിട്ട് ഉരുളിയും ചെമ്പൊക്കെ വെച്ച് കൊടുത്ത് കൊടുത്താൽ മതി. അവിടെ വാസ്തു ദോഷം വന്നു കഴിഞ്ഞു, എനർജിയുടെ എനർജിയിലെ അസന്തുലിതാവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞു, അത് പ്രശ്നമാണ്. അപ്പം തെക്ക് കിഴക്ക് ആയിക്കോട്ടെ, തെക്ക് കിഴക്ക് അടുക്കള നിൽക്കുന്ന വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തെക്ക് കിഴക്ക് നമ്മൾ അതിൻ്റെ ഇതുപോലെ തന്നെ സമാനമായി തന്നെ പാത്രങ്ങൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് പാത്രങ്ങൾ വെക്കുമ്പോൾ അത് മൊത്തം സന്തുലിതാവസ്ഥപ്പെടുത്തി വേണം. അല്ല തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിഭാഗത്ത് അടുക്കള വന്നതുകൊണ്ട് മാത്രം ദോഷം മാറിയില്ല. അവിടുത്തെ വാതിൽ, അവിടുത്തെ പാത്രങ്ങൾ വെക്കുന്നത്, അതിലെ ഇൻറ്റീരിയർ ഡിസൈനിങ്, അതുപോലെ തന്നെ അതിനകത്തുള്ള ഹോസുകൾ വെക്കുന്നത്, അഥവാ ഇലക്ട്രിക് ചിമ്മനി വെക്കുന്നത്, അവയൊക്കെ പരിഗണിക്കണം. അവയൊക്കെ വെക്കുമ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ പണിക്കാരുടെ സൗകര്യം പോലെ നമ്മൾ മാറ്റി വെച്ച് ഇരുന്നാൽ അഗ്നിയിൽ അടുക്കള വെച്ചതിൻ്റെ ഫലം നമുക്ക് കിട്ടാണ്ടായി പോകും. അത് നല്ല രീതിയിൽ അറിയുന്ന രീതിയിൽ തന്നെ നമ്മളത് വെച്ചാൽ കുഴപ്പമില്ല. വെച്ച് പോയ ആളുകൾ എന്ത് ചെയ്യണം? അത് അറിവുള്ള ആളുകളെ വിളിച്ച് കാര്യം കറക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ഇത് ഇതിപ്പോൾ ഈ വഴക്ക് എന്നൊരു കോൺസെപ്റ്റ് മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്. വീടിൻ്റെ മൊത്തത്തിലുള്ള പുരോഗതിയെ അസന്തുലിതപ്പെടുത്തുന്ന രീതിയിൽ നിർമ്മാണങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് വീട്ടിൽ ഓരോ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. ഒരാൾ ഒരിടത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള ഒരാൾ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ അയാൾ അന്വേഷിച്ച് വരികയായിരുന്നു. എൻ്റെ എന്നോട് എന്നോട് സംസാരിക്കാൻ പോലും ശ്രമിക്കാതെ അദ്ദേഹം എൻ്റെ വീട് അന്വേഷിച്ച് വന്നിട്ട് എൻ്റെ വീട്ടിൽ വരികയും എന്നോട് സംസാരിക്കുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ വാസ്തു വിദഗ്ധനെ കൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ വീട് നോക്കിച്ചതാണ്, അങ്ങനെ വീട് വച്ചതാണ്. ഞാൻ അദ്ദേഹത്തിന് പലതവണയായിട്ട് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ സമയങ്ങളിൽ, ഞാനൊരു ഒരു നിയന്ത്രണം പോലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമുള്ള സമയങ്ങളിൽ അദ്ദേഹം പറയുന്ന ദിവസം മാത്രം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എല്ലാം നോക്കി വെച്ച് വെച്ചതാണ്. പക്ഷെ ഞാൻ ഞാൻ ഇന്ന് ഞാൻ മാത്രം തനിച്ചായി എൻ്റെ വീട്ടിൽ. അതെന്താണ് കാരണം? അങ്ങൊന്ന് പറഞ്ഞു തരാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, അതെന്താണ് കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് നോക്കണം. അവിടെ ഞാൻ എത്തി. അവിടെ എത്തി നോക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കണ്ട പില്ലറുകൾ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. ആ വീടിൻ്റെ മൊത്തം ഭാരത്തിൻ്റെ പകുതിയോളം വരുന്ന വലിയ പില്ലറുകൾ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നു വീട്ടിലേക്കുള്ള ഗേറ്റിൽ. സമാനമായ സംഭവങ്ങൾ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട്. ഒപ്പം തെക്ക് പടിഞ്ഞാറിൽ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് വീടിന് വഴിയുണ്ട്. ആ തെക്ക് പടിഞ്ഞാറ് വീട്ടിൽ വരുന്ന വഴിയിൽ ആ വഴിയുടെ ഭാഗവും ആ തെക്ക് പടിഞ്ഞാറ് വഴിയുമുണ്ട്. ആ തെക്ക് പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാ തെക്ക് പടിഞ്ഞാറിന്ന് വരുന്ന വഴി തെക്കിലൂ തെക്കിലൂടെ വടക്കോട്ട് പോകു കിഴക്കോട്ട് കിഴക്കിലേക്ക് പോവുകയാണ്. ആ തെക്ക് പടിഞ്ഞാറിന്ന് വരുന്ന വഴി തെക്കിലൂടെ കിഴക്കിലേക്ക് പോകുന്ന ആ സ്ഥലത്ത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മേൽക്കൂരയിൽ നിന്നും വീടിൻ്റെ തെക്ക് കിഴക്കേ മേൽക്കൂരയിൽ നിന്നും പ്രത്യേക ഷെയ്ഡ് പോയിരിക്കുകയാണ് അങ്ങോട്ട്. അതായത് ഈ തെക്ക് പടിഞ്ഞാറിലും തെക്ക് തെക്ക് പടിഞ്ഞാറിനെയും വടക്ക് പടിഞ്ഞാറിനെയും വടക്ക് കിഴക്കിലേക്ക് വടക്ക് കിഴക്കിലെയും മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഊർജ്ജങ്ങളെ മുറിക്കുന്ന സ്ഥലം ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കാര്യം ആറിടത്ത് അവിടെ മുറിഞ്ഞു പോയി, മേൽഭാഗവും താഴ്ഭാഗവും.
അങ്ങനെ സംഭവിച്ചാൽ പ്രത്യക്ഷമായി നമ്മൾ നോക്കുമ്പോൾ അവിടെ യാതൊരു വാസ്തുദോഷവും കാണില്ല. പക്ഷേ ഈ രണ്ട് വലിയ വാസ്തുദോഷം കാരണം സത്യത്തെ പറ്റി അവിടെ അദ്ദേഹം മാത്രമായി അവശേഷിക്കുന്നു. സത്യമാണത്. അത് മാറ്റി അത് മാറ്റിയിട്ടിപ്പം ഏതാണ്ടൊരു ആറ് മാസം പോലും ആയില്ല. പിന്നെ എന്തുണ്ടായെന്ന് ഞാൻ അന്വേഷിച്ചില്ല. മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും എന്ന് കരുതാം. വലിയ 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 കടകളും ഹോട്ടലിയറിങ്ങും ഒക്കെ നടത്തിയ വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ എല്ലാം തകർന്ന് മുഴുവൻ നശിച്ചു പോയ ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ വളരെ ക്രിസ്പായിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ വാസ്തുവിലെ കാര്യങ്ങൾ പരിഗണിച്ചിട്ട് വെക്കാത്ത വീടുകളിലാണ് ഇതേപോലെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ വന്ന് ഭവിക്കുന്നത്. അപ്രതീക്ഷിതമായ ജോലി പോയേക്കാം, അപ്രതീക്ഷിതമായി കലഹങ്ങളുണ്ടായേക്കാം, അപ്ര അപ്രതീക്ഷിതമായിട്ട് വലിയ രോഗങ്ങൾ വന്ന് പിടിപെട്ടേക്കാം, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കാം, സമാധാനം എന്ന് പറയുന്ന സാധനം ഒരിക്കലും കിട്ടാതാവാം. ഇവയൊക്കെ നമ്മൾ നിർമ്മാണ വൈകല്യങ്ങളായിട്ട് തന്നെയാണ് കൂട്ടേണ്ടത്. നിർമ്മാ ആ നിർമ്മാണ വൈകല്യങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഈ എന്നെ വിളിച്ചിട്ടുള്ള ആളുകളും എനിക്ക് ഈ മെസ്സേജ് അയച്ചിട്ടുള്ള ആളുകളും എല്ലാം ചെയ്ത ഒരു കാര്യം എനിക്കറിയാം, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇങ്ങോട്ട് പറയുന്നേ ഉള്ളൂ, അത് പരിഹരിക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവിടെയാണ് പ്രശ്നം. പരിഹരിക്കപ്പെടുക തന്നെ വേണം. പരിഹരിച്ചില്ലെങ്കിൽ അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ ഉള്ളൂ. പരിഹരിക്കണം, അത് തുടരാൻ പാടില്ലല്ലോ. അവ പരിഹരിക്കുന്ന വിധത്തിൽ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകാതെ നമ്മൾ ഈ വാസ്തു നിർമ്മാണങ്ങളിൽ തന്നെ നമ്മൾ വളരെ ബുദ്ധിപരമായി നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ നിർമ്മാണങ്ങളും ബുദ്ധിപരമായി തന്നെ നമ്മൾ നിയന്ത്രിച്ചാൽ, അത് കൃത്യമായി എടുത്താൽ, പക്ഷേ അറിവുള്ളവർ തന്നെ ഒരുപാട് നല്ല ആളുകളുണ്ട് കേരളത്തിൽ. ആ അറിവുള്ളവരെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ വരുത്തി ഒന്നുകിൽ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളാണെങ്കിൽ അവ കൃത്യമായി അങ്ങനെ ചെയ്തു എന്ന് ഉറപ്പാക്കാനും കഴിയണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വഴക്കുകളോ വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വളരെ ഐശ്വര്യം തന്നെ നമുക്ക് നിലനിർത്താനും കഴിയും. എല്ലാവരും ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കുക. അടുത്തൊരു വീട്ടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.